നമസ്കാരം. അബുദാബിയിലെ ബി എ പി എസ് ഹിന്ദു ക്ഷേത്രത്തിലേക്ക് ദർശന പ്രവാഹം തുടരുന്നു. ഫെബ്രുവരി പതിനാലിന് ഭക്തർക്കായി തുറന്നു നൽകിയതിനു ശേഷം ക്ഷേത്രത്തിലേക്ക് എത്തിയത് പത്ത് ലക്ഷം പേരാണ്. ക്ഷേത്രം തുറന്ന് വെറും നാലു മാസം പിന്നിടുമ്പോഴാണ് ഇത്രയും ഭക്തരെത്തിയത്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദിവസേന ക്ഷേത്രം സന്ദർശിക്കുന്നത്. പെരുന്നാൾ അവധി ദിനങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്ഷേത്രം കൂടുതൽ സമയം തുറക്കും. അവധിക്കാലത്ത് രാവിലെ എട്ട് മുതൽ രാത്രി ഒൻപത് വരെ സന്ദർശകർക്ക് ക്ഷേത്രത്തിലേക്ക് എത്താം. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത സന്ദർശകർക്കാണ് അബുദാബിയിലെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. പുതിയ ഉപയോക്തൃ സൗഹൃദ പ്രീ രജിസ്ട്രേഷൻ ബുക്കിംഗ് സംവിധാനത്തിലൂടെ സന്ദർശകർക്ക് തീയതിയും സമയവും തിരഞ്ഞെടുക്കാനാകും. ഇതുമൂലം കാത്തിരിപ്പ് സമയം കുറയ്ക്കാം. ചൊവ്വ മുതൽ ഞായർ വരെ തുറന്നിരിക്കുന്ന ക്ഷേത്രം തിങ്കളാഴ്ചകളിൽ അടയ്ക്കും. സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ അബുദാബി നഗരത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുതിയതായി ബസ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. സ്വന്തമായി വാഹന സൗകര്യമില്ലാത്തവർക്ക് ക്ഷേത്രത്തിലേക്ക് എത്തി സുഗമമായ സന്ദർശനത്തിന് ഇതിലൂടെ സൗകര്യമൊരുക്കുന്നു. ക്ഷേത്രത്തിലെത്തുന്നവർ വസ്ത്രധാരണമടക്കം പാലിക്കേണ്ട നിബന്ധനകൾ വെബ്സൈറ്റിൽ നിന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. News desk, Bharathabhumi.